കേരള നവോത്ഥാന സമിതി വൈസ് ചെയർമാൻ ഹുസൈൻ മടവൂർ രാജിവെച്ചു. തിരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് സമിതി ചെയർമാന്റെ വിവാദ പ്രസ്താവനയെ തുടർന്നാണ് രാജിയെന്ന് ഹുസൈൻ മടവൂർ വ്യക്തമാക്കി. മുസ്ലിം സമുദായം സർക്കാരിൽ നിന്നും അവിഹിതമായി പലതും നേടിയെടുക്കുന്നുവെന്നായിരുന്നു സമിതി ചെയർമാൻ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന. ഇടത് സർക്കാർ മുസ്ലിം പ്രീണനം നടത്തിയതുകൊണ്ടാണ് ഈഴവർ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞതെന്നും അതാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു.
അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്നറിയില്ല. കാരണം ആ പ്രസ്താവന ശരിയാണെങ്കിൽ വാരിക്കോരിക്കൊടുത്ത അല്ലെങ്കിൽ അത് ലഭിച്ച മുസ്ലിം സമുദായം എന്നാൽ ഒന്നടങ്കം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണ്ടേ? കഴിഞ്ഞ ഇലക്ഷനിൽ അതുണ്ടായില്ലല്ലോ. അപ്പൊ അത് തന്നെ തെളിവാണ് അങ്ങനെ വാരിക്കോരി കൊടുത്തിട്ടില്ല എന്നത്. പറയുമ്പോൾ തെളിവോടുകൂടി സംസാരിക്കണ്ടേ? അപ്പൊ മുസ്ലിം സമുദായത്തിന്റെ ജനസംഖ്യ ആനുപാതികമായി ആ സമൂഹത്തിന് ഇനിയും പലതും കിട്ടാനുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയോടും മറ്റ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളോടും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും പഠിക്കുവാനുള്ള അവസരങ്ങളായാലും തൊഴിലായാലും ഒക്കെ തന്നെ മുസ്ലിം സമൂഹത്തിന് ധാരാളം ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ഈഴവ സമുദായത്തിനും ഉണ്ടാവും, മറ്റു സമുദായങ്ങൾക്കൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് പിന്നോക്ക ന്യൂനപക്ഷ സമുദായമാണ് മുസ്ലിം സമുദായം. അങ്ങനത്തെ സമുദായങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നത് സർക്കാർ ചെയ്യേണ്ടതാണ്, ഏത് സർക്കാരും ചെയ്യണം. അപ്പോൾ വെള്ളാപ്പള്ളി ചെയർമാനായി.